ശൂലേന പാഹി നോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഖണ്ഡാസ്വനേന ന പാഹി ചാബജ്യാനിസ്വനേന ച. ശൂലേന പാഹി നോ ദേവി പാഹി ഖഡ്ഗേന ച അംബികേ ഖണ്ഡാസ്വനേന ന പാഹി ചാബജ്യാനിസ്വനേന ച. ദേവി അല്ലയോ ദേവി, ശൂലേന ന പാഹി ശൂലം കൊണ്ട് ഞാൻ പറഞ്ഞാൽ ഞങ്ങളെ രക്ഷിച്ചാലും, അംബികെ അല്ലയോ അമ്മേ, ഖഡ്ഗേന ച ഖഡ്ഗം കൊണ്ടും പാഹി രക്ഷിച്ചാലും, ഖണ്ഡാസ്വനേന ഖണ്ഡാസ്വനം കൊണ്ടും, ചാപജ്യാനിസ്വനേന ച വിൽ ഞാണിൻ്റെ സ്വനം കൊണ്ടും ഞാണലി കൊണ്ടും ന പാഹി ഞങ്ങളെ രക്ഷിച്ചാലും. ദേവി നീ ശൂലം കൊണ്ടും ഖഡ്ഗം കൊണ്ടും ഖണ്ഡാസ്വനം കൊണ്ടും ഞാണലി കൊണ്ടും ഞങ്ങളെ രക്ഷിക്കണമേ. ഇതിനെ മൃത്യുഞ്ജയ മന്ത്രമാണെന്ന് ചില ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മൃത്യുഞ്ജയന്റെ മന്ത്രമല്ല, മൃത്യുവിനെ ജയിക്കുന്ന മന്ത്രം. അകാല മൃത്യു ഒഴിവാക്കാനും ആയുസ് നീട്ടാനും രോഗശാന്തിക്കുമുള്ള ചില താന്ത്രിക പ്രയോഗങ്ങളിൽ ഈ ശ്ലോകം മന്ത്രമായി ഉപയോഗിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. പ്രാച്യാം രക്ഷ പ്രതീച്യാം ചാം ചണ്ഡികേ രക്ഷ ദക്ഷിണേ ബ്രാഹ്മണേനാത്മശൂലസ്യാം ഉത്തരസ്യാം തഥേശ്വരി. പ്രാച്യാം രക്ഷ പ്രതീച്യാം ചാം ചണ്ഡികേ രക്ഷ ദക്ഷിണേ ബ്രാഹ്മണേനാത്മശൂലസ്യാം ഉത്തരസ്യാം തഥേശ്വരി. ഈശ്വരി അല്ലയോ ഈശ്വരി, ആത്മശൂലസ്യ നിന്റെ ശൂലായുധത്തിന്റെ ബ്രാഹ്മണേന ചുറ്റിക്കൽ കൊണ്ട് പ്രാച്യാം കിഴക്കേ ദിക്കിൽ രക്ഷ രക്ഷിച്ചാലും, ചണ്ഡികേ ചണ്ഡികാദേവി തഥാ അപ്രകാരം പ്രതീച്യാം പടിഞ്ഞാറേ ദിക്കിലും ദക്ഷിണേ തെക്കും ഉത്തരസ്യാം ഉത്തര വടക്കും രക്ഷിച്ചാലും. അല്ലയോ ഈശ്വരി, നിന്റെ ശൂലത്തിന്റെ ചുറ്റിക്കൽ കൊണ്ട് കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഞങ്ങളെ രക്ഷിക്കണമേ. നാല് ദിക്കുകൾ ദിക്കുകളെ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും ബ്രാഹ്മണേന എന്ന പ്രയോഗം കൊണ്ട് എല്ലാ ദിക്കുകളിലും എന്ന് അർത്ഥം കൽപ്പിക്കണം. സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ യാനി ചാത്യന്തഘോരാണി തൈരക്ഷസ്മാം തഥാ ഭുവം. സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ യാനി ചാത്യന്തഘോരാണി തൈരക്ഷസ്മാം തഥാ ഭുവം. ത്രൈലോക്യേ മൂന്ന് ലോകങ്ങളിലും, തേ നീ, സൗമ്യാനി സൗമ്യങ്ങളായും അത്യന്തഘോരാണി അത്യന്തം ഘോരങ്ങളായും, യാനി യാനി രൂപാണി ഏതേത് രൂപങ്ങൾ വിചരന്തി വിചാരി വിചരിക്കുന്നുവോ, തൈ ആ രൂപങ്ങളെ കൊണ്ട് അസ്മാൻ ഞങ്ങളെയും തഥാ അപ്രകാരം ഭുവം ഭൂമിയെയും രക്ഷ രക്ഷിച്ചാലും. അല്ലയോ അമ്മേ, നിന്റെ സൗമ്യങ്ങളായും അത്യന്ത ഘോരങ്ങളായുമുള്ള ഏതേത് രൂപങ്ങൾ മൂന്ന് ലോകങ്ങളിലും സഞ്ചരിക്കുന്നുണ്ടോ അവയെ കൊണ്ട് ഞങ്ങളെയും ഭൂമിയെയും രക്ഷിച്ചാലും. ദേവിക്ക് സൗമ്യങ്ങളായും അത്യന്ത ഘോരങ്ങളായുമുള്ള നിരവധി രൂപങ്ങളുണ്ട്. അവ പ്രപഞ്ചമാകെ വ്യാപ്തമാണ്. സൗമ്യരൂപങ്ങൾ സൃഷ്ടിക്കും സ്ഥിതിക്കും കാരണമായവയും ഘോരരൂപങ്ങൾ സംഹാരശക്തികളുമാണെന്ന് ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നു.
ഒരാൾക്ക് സൗമ്യമായി തോന്നുന്ന രൂപം മറ്റൊരാൾക്ക് അത്യന്ത ഘോരമായി തോന്നാം. കഥാസന്ദർഭത്തിൽ തന്നെ അസുരന്മാർക്ക് ഘോരമായ രൂപം ദേവന്മാർക്ക് സൗമ്യമായി തോന്നാം. സൗമ്യമായാലും ഘോരമായാലും ദേവിയുടെ രൂപങ്ങളാണവ. എല്ലാ ശക്തികളും തങ്ങൾക്ക് അനുകൂലമാകണമെന്നാണ് ഇവിടുത്തെ പ്രാർത്ഥന. ഞങ്ങളെയും ഭൂമിയെയും ആ ശക്തികൾ കൊണ്ട് പാലിക്കണമേ എന്ന് ദേവന്മാർ ഇവിടെ പ്രാർത്ഥിക്കുന്നു.